എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഗൗതമിന്റെ അളകനന്ദയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പിങ്കിയുടെ അടുത്തേക്ക് വന്ന് സാവിത്രി പറയണ, അതേ മോളെ, എന്റെ മോൻ നിർമ്മലുണ്ടല്ലോ, അവൻ പാവാണെന്ന് പറയണ, അവനെ ഒരു കാരണവശാലും വേദനിപ്പിക്കില്ലെന്ന് പറഞ്ഞിട്ട് സുമംഗലയുടെ കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം നിർമ്മല ആകെപ്പാടെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. കാരണം എല്ലാവരുടെ മനസ്സ് നല്ല പ്രതീക്ഷകളാണല്ലോ. പിന്നീട് പിങ്കിയുടെ അടുത്തേക്ക് വന്നിട്ട് പറഞ്ഞു, അതെ എന്നെ പോലെ അല്ല അമ്മ, പക്ഷെ അമ്മയുടെ സ്വഭാവമല്ല എനിക്കും, എനിക്ക് ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഞാൻ എന്താ ചെയ്യുന്നത് പോലും അറിയത്തില്ല എന്ന് പറഞ്ഞിട്ട് നിർമ്മല അങ്ങോട്ടേക്ക് പോയി. പിങ്കിയാണ് ആകെപ്പാടെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുകയാണ്. അപ്പൊ പിങ്കിയുടെ അടുത്ത് ഈ സമയത്ത് ഗിരിജ ഉണ്ടായിരുന്നു. ഗിരിജ ചോദിച്ചു, അല്ല ഇപ്പൊ ഇവരെന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുക. എനിക്കറിയത്തില്ല ഗിരിജിറ്റേന്ന് പറയണേ. എനിക്ക് തോന്നേ ഈ പറയുന്ന സാവിത്രിനെ വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നെ വ്യക്തമായ ഉദ്ദേശം കാണുകയും അതുകൊണ്ടായിരിക്കും ഇങ്ങോട്ട് കൊണ്ടുവന്നിരിക്കുന്നു പറയണം. അങ്ങനെയാണ് നീ സൂക്ഷിക്കണം പിങ്കി എന്ന് പറയണ. ഞാൻ എന്ത് ചെയ്യാനാന്ന് ചോദിക്കും. എന്ത് ചെയ്യാനാന്നോ, നീയല്ലേ അവനോട് സ്നേഹം അഭിനയിച്ചേ. അതെ ചിറ്റ പറഞ്ഞിട്ടല്ലേ ഞാൻ അങ്ങനെയൊക്കെ ചെയ്തേ. അതിപ്പോ ഞാൻ ഗൗതത്തിനെ സ്വന്തമാക്കാൻ വേണ്ടിട്ടല്ലേ. എന്തേ ചിറ്റെ അവസാനം വന്നു കഴിയുമ്പത്തേനും കാല് വാരിയുണ്ടല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഗിരിജ പറഞ്ഞു, ഞാനെന്ത് കാല് വാരാനായിട്ടാ, ചിറ്റ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. നിർമ്മല് നിർമ്മലിന്റെ വഴിക്ക് പോയിക്കൊണ്ടിരുന്ന, പിന്നീട് ചിറ്റ പറഞ്ഞോണ്ടാ ഞാൻ എന്റെ വഴിക്കിലേക്ക് അവനെ തിരിച്ചുവിട്ടെ. അവസാനം വരുന്ന കാല് വാരുന്ന സ്വഭാവം എന്ന് പറഞ്ഞോണ്ട് നീ എന്താ അവനെ കല്യാണം കഴിക്കാൻ തീരുമാനിച്ചെന്ന് ചോദിക്കും. പിങ്കി അതിന് മറുപടി ഒന്നും പറഞ്ഞില്ല. പിന്നീട് ഹാളിൽ എല്ലാരും കൂടെ ഒത്തുകൂടുകയാണ്. ഒത്തുകൂടിക്കുമ്പോ അരുന്ധതി പറഞ്ഞു, അതറിയാലോ എന്തിനാ ഇപ്പൊ എല്ലാരെയും വിളിച്ചു വരുത്തിയിരിക്കുന്ന കാര്യം അറിയാലോ എന്ന് പറയാണ്. ഇനിയിപ്പം എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ നടത്തണം, ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ താല്പര്യമാണ്. ഇനിയിപ്പൊ സാവിത്രിയുടെ താല്പര്യം കൂടെ അറിഞ്ഞാൽ മതി എന്ന് പറയാം. ഇത് കേട്ട സാവിത്രി പറഞ്ഞു, എനിക്ക് സമ്മതക്കുറവൊന്നുമില്ല, എനിക്ക് നൂറ് വട്ടം സമ്മതമാന്ന് പറയണം. അത് കേട്ടപ്പോ അരുന്ധതി ചോദിച്ചു, അല്ല ജാതകം കൊണ്ടുവന്നിട്ടില്ലേന്ന് ചോദിക്കും. ജാതകം കൊണ്ടുവന്നിട്ടുണ്ട്, അത് ഞാൻ സുമംഗലയുടെ കൊടുത്തിട്ടുണ്ടെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഇനി നല്ലൊരു മുഹൂർത്തം നോക്കണം, നല്ലൊരു ദിവസം നോക്കി കാര്യങ്ങളൊക്കെ അങ്ങോട്ട് തീരുമാനിക്കണമെന്ന് പറയാം. ആർക്കെങ്കിലും സമ്മതക്കുറവുണ്ടെങ്കിൽ ഇപ്പൊ പറയണമെന്ന് പറയാം. ആരും ഒന്നും മിണ്ടിയില്ല. ഈ സമയം ഗിരിജ പറഞ്ഞു, അല്ല മനസ്സിലായില്ല, നിങ്ങൾ എന്ത് കാര്യത്തെക്കുറിച്ചാ പറയണെന്ന് ചോദിക്കുക. ഇത് കേട്ടത് മോഹിനി പറഞ്ഞു, ഓഹോ ഇത് നല്ല കഥയായി, വെളുക്കോളം രാമായണം വെച്ചിട്ട് അവസാനം രാമ സീതയുടെ ആരാന്ന് ചോദിക്കുന്ന ചോദ്യമായപ്പോല്ലോ ഗിരിജയെന്ന് ചോദിക്കുകയാണ്. അല്ല എനിക്ക് മനസ്സിലാവാത്തോണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയാം. ഇത് കേട്ടത് മോഹിനി പറഞ്ഞു, എന്ത് മനസ്സിലായിട്ടില്ലെന്ന്, മനസ്സിലാത്താണോ ഇനിയിപ്പൊ അഭിനയിക്കുന്നതാണെന്ന് ചോദിക്കും. ഇത് കേട്ടപ്പോ അരുന്ധതി പറഞ്ഞു, ഗിരിജയ്ക്ക് എന്താ മനസ്സിലാവാത്തെ, ഇവിടെ നടക്കുന്ന എന്താന്നോ, എല്ലാരും കൂടെ വിളിച്ചു കൂട്ടിയിരിക്കുന്ന എന്താന്നോ, അതാണ് അറിയത്തില്ലാത്ത കാര്യം. അല്ല ഇത്രയും ദിവസം എല്ലാരും ഇവിടെ ഓരോ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുന്ന് കണ്ടല്ലേ, ഈ പറയുന്ന നിർമ്മലും പിങ്കിയും കൂടെ പുറത്തു പോകുന്നതും അവര് ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ നിർമ്മലിന് വേണ്ടിയിട്ട് പിങ്കി പല കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നുണ്ടായിരുന്നു. മോഹിനി പറഞ്ഞു, പല കാര്യങ്ങളെന്ന് പറഞ്ഞാൽ നിർമ്മലിന് ഒരു അസുഖം വന്നു കഴിയുമ്പോഴത്തേനും പിങ്കിയാണ് നിർമ്മലെ ശുശ്രൂഷിച്ചത്, കാര്യങ്ങളെല്ലാം നോക്കി നിർത്തിയേ. ഇനിയിപ്പോ കൂടുതൽ പറയേണ്ട കാര്യമുണ്ടോ ഗിരിജയെന്ന് ചോദിക്കുക എന്നും പറഞ്ഞോണ്ട് അതിനകത്ത് എന്താ കഥ ഇരിക്കണമെന്ന് ചോദിക്കണം. ഓഹോ, എന്നിട്ടും ഗിരിജയ്ക്ക് മനസ്സിലായിട്ടല്ല അല്ലേന്ന് ചോദിക്കണം. അരുന്ധതി ഏടത്തി അങ്ങോട്ട് കാര്യം പറഞ്ഞു കൊടുക്കാൻ പറയണം. പെട്ടെന്ന് അരുന്ധതി സാവിത്രിനെ നിർമ്മലൻ ചൂണ്ടിക്കാണിച്ച് ചോദിച്ചു, ഇവർ രണ്ടുപേരും ആരാന്നറിയാമെന്ന് ചോദിക്കും. അതെനിക്കറിയാം, ഈ ഇരിക്കുന്ന സുമംഗലയുടെ അവിഹിതത്തിലുണ്ടായ അല്ല സുമംഗലയുടെ ഭർത്താവിന്റെ അവിഹിത ഭാര്യയും അവരുടെ പുത്രനുമല്ലേ ഇരിക്കണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നിർമ്മലിന്റെ സാവിത്രിയുടെ മുഖം താണു. അവർക്ക് എന്തേലും പറയാൻ പറ്റുമോ? പെട്ടെന്ന് മോഹിനി ചോദിച്ചു, എന്തൊക്കെയാ ഗിരിജ ഗിരിജ എന്തൊക്കെയാ വിളിച്ചു പറയണെന്ന് ചോദിക്കുകയാണ്. ഞാൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നത്? ശരിയായിട്ടുള്ള കാര്യമല്ലേ? അല്ലെങ്കിൽ സുമംഗലടുത്ത് പറയട്ടെ, ശരിയല്ല എന്നുള്ള കാര്യം പറയട്ടെ എന്ന് പറയണം. സുമംഗല പറഞ്ഞു, ഗിരിജ ആ പറഞ്ഞ ശരിയല്ല, ഇത് നമ്മുടെ വീട്ടിലേക്ക് വന്ന് കയറി ഗസ്റ്റാ, ഇവരെ ഞാൻ ഗസ്റ്റായിട്ട് കണ്ടിട്ടുള്ളൂ എന്ന് പറയണം. ഓ, ഇപ്പൊ ഗസ്റ്റായോ അവര്? എന്ത് ചെയ്യാനാന്ന് പറ, കലികാലം അല്ലാതെ എന്ത് ചെയ്യാനാന്ന് പറയണം. അരുന്ധതി പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഗിരിജ, ഇവിടെ നല്ല കാര്യം നടക്കാൻ പോണ ആ സമയത്ത് നീ ഇങ്ങനെ വെറുതെ ഓരോ മുടക്കങ്ങൾ പറഞ്ഞുകൊണ്ട് വരണ്ടെന്ന് പറയണം. ഇത്ര സമയം മിണ്ടായിരുന്ന ലക്ഷ്മി പറഞ്ഞു, അല്ല ഗിരിജയ്ക്ക് എന്താ ബുദ്ധിമുട്ട്? ഗിരിജയുടെ ചരിത്രം കോയമ്പത്തൂരിലെ ചരിത്രമൊക്കെ ഞാനിവിടെ വിളമ്പണോ? വിളമ്പിട്ടുണ്ടെങ്കിൽ ഗിരിജ ഇപ്പൊ ഈ സമയം വാലും ചുരുട്ടിക്കൊണ്ട് ഓടുന്ന ഓട്ടം കാണണം. എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിക്കരുത്, ആർക്കും ഒന്നും അറിയത്തില്ല എന്ന് കരുതി ഇരിക്കുകയും വേണ്ട, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല എന്ന് പറയണം. ഇത് കേട്ട ഗിരിജയുടെ വായടഞ്ഞു. പിന്നീട് അരുന്ധതിയോട് ലക്ഷ്മി പറഞ്ഞു, അതെ ഇനിയിപ്പൊ ഗിരിജ മിണ്ടത്തില്ല, ഗിരിജയ്ക്ക് കിട്ടാനുള്ള കിട്ടി, അരുന്ധതി പറഞ്ഞോളാൻ പറയാണ്. പിന്നീട് അരുന്ധതി പറഞ്ഞു, അതെ അവർ തമ്മിൽ ഇഷ്ടത്തിലാന്ന് നമുക്കറിയാം, ഇനി എത്രയും പെട്ടെന്ന് ആ ചടങ്ങുകളൊക്കെ നടത്തി കൊടുക്കുക ചെയ്യേണ്ടതെന്ന് പറയാണ്. ഈ സമയം ഗിരിജ പിങ്കിയോട് പറഞ്ഞു, പിങ്കി നീ മിണ്ടായിരുന്നിട്ട് കാര്യമില്ല, നിനക്ക് മിണ്ടാനുള്ള അവസരമാണ്, നീ തുറന്നു പറ, നിനക്ക് ഇഷ്ടമില്ലാന്ന് പറ, നിർമ്മലമായിട്ടുള്ള വിവാഹത്തിന് താല്പര്യമില്ലാന്ന് പറ, അല്ല നിന്റെ ജീവിതം കട്ടപ്പകയായി തീർന്നു തീരുമെന്ന് പറയണം. അറിയാലോ ഒരു ദരിദ്രവാസി കുടുംബത്തിലേക്ക് നിനക്ക് ചെന്ന് കയറേണ്ട വരുമെന്ന് പറയണം. ആ സമയം അരുന്ധതി പറഞ്ഞു, എല്ലാവരുടെയും ഇഷ്ടങ്ങളൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്. പ്രഭുരാമനെ വിളിച്ചു നോക്കി, പ്രഭുരാമന് ഇഷ്ടക്കേടിലൊന്നുമല്ല, ഇഷ്ടമാന്നാ പറഞ്ഞെ പിങ്കിയും നിർമ്മലും തമ്മിൽ ഒന്നിക്കുന്നതിനോട്. അപ്പൊ എല്ലാവരുടെ അനുവാ അനുവാദത്തോടും ആശീർവാദത്തോടും കൂട്ട് നമുക്ക് ആ മംഗള മുഹൂർത്തത്തിലേക്ക് കടക്കാല്ലേ, നമുക്ക് കാര്യങ്ങളൊക്കെ തീരുമാനിക്കല്ലേ എന്ന് ചോദിക്കുക. ഇത് കേട്ട സാവിത്രി എനിക്ക് താല്പര്യം, എന്റെ മോനെ ഒന്നുമല്ലേലും നിങ്ങൾ ഈ വിധത്തിലാക്കി എനിക്ക് തന്നല്ലോ, അത് തന്നെ എനിക്ക് ഏറ്റവും വലിയ സന്തോഷം. മുമ്പ് എന്റെ മോൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ ചീത്ത പറയുന്നവരായിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെയല്ല, ഇപ്പൊ അവന് അമ്മയെ തന്നെ തികച്ചു വിളിക്കാറില്ല. കാരണം അങ്ങനെ ആക്കി മാറ്റിയത് ഈ കുടുംബമാണ്, ആ നന്ദിയും കടപ്പാടും എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല എന്ന് സാവിത്രി പറയാം. പിന്നീട് അരുന്ധതി പറ, എന്നാ ശരി ആയിക്കോട്ടെ, ഇനിയിപ്പൊ അധികം വെച്ച് താമസ താമസിപ്പിച്ചോണ്ട് പോകുന്നതിലും ഒരു കഥയില്ലാന്ന് പറയണം. അപ്പത്തേനും പിങ്കി പറഞ്ഞു, അല്ല എല്ലാരും കൂടെ എന്താ തീരുമാനിക്കാനെന്ന് ചോദിക്കും. അരുന്ധതി ചോദിച്ചു, എന്താ പിങ്കി നീ ഇങ്ങനെയൊക്കെ പറയണേ? അല്ല നിങ്ങൾ എന്താ എന്നെ നിർമ്മല കൂടെ കല്യാണം കഴിപ്പിക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? അതിനെനിക്ക് സമ്മതമല്ലെന്ന് പറയണം. ഒരു നിമിഷം എല്ലാരും ഞെട്ടിപ്പോയി. നന്ദ ചോദിച്ചു, പിങ്കി നീ എന്താ പറയണേ? നീ ഇത്രയും നാളും ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ, എങ്ങനെ? പിന്നീട് നിർമ്മലിന്റെ അടുത്ത് ചെന്നിട്ട് ചോദിച്ചു, നിർമ്മലെ നിർമ്മലിനോട് എന്നെ ഇഷ്ടം പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇത് കേട്ട നിർമ്മലിന് എന്തും മറുപടി പറയണമെന്ന് അറിയത്തില്ല.
ഞാൻ നിന്നോട് ഇഷ്ടമൊന്നും പറഞ്ഞിട്ടില്ലോ, പിന്നെ കൂടുതൽ അടുത്തിടപഴകിന്ന് ഓർത്തോണ്ട് അത് പ്രണയമാണെന്നാണോ തെറ്റിയിരിക്കണേന്ന് ചോദിക്കണം. മോഹിനി പറഞ്ഞു, പിങ്കി നീ ഈ ചെയ്യുന്ന ശുദ്ധ തെമ്മാടിത്തരം കേട്ടോ. കാര്യം പറഞ്ഞാൽ എനിക്ക് ഈ ബന്ധത്തോട് അധികം താല്പര്യമൊന്നുമില്ല. പക്ഷേങ്കിൽ നീ കാണിച്ചു കൂട്ടിയതൊക്കെ വെച്ച് നോക്കുമ്പോ എപ്പോഴും നീ നിർമ്മലിന്റെ പുറകെ ആയിരുന്നല്ലോ, നിർമ്മലിനെ ചേർത്ത് പിടിച്ചായിരുന്നു നടക്കുന്നേ. എന്നിട്ടിപ്പൊ നീ എന്ത് പരിപാടിയാണ് കാണിക്കുന്നേ? ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് ആശ കൊടുത്തിട്ട് പിന്നീട് പാലം വലിക്കുന്ന സ്വഭാവം അതൊരു കാരണവശാലും കാണിച്ചു കൂടെന്ന് പറയണം. ഇത് കേട്ടതും ഗിരിജ പറഞ്ഞു, എല്ലാരും കൂടെ എന്തിനാ പിങ്കി മോളെ കുറ്റം പറയണേ, അവളൊരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് പറയണം. പിങ്കി പറഞ്ഞു, എനിക്കിനിയുള്ള കാലം എന്റെ അർജുന്റെ വിധവയായിട്ട് കഴിയാനായിട്ടാ ഇഷ്ടം, അതിന് അപ്പുറം എനിക്കൊന്നും ഇല്ലെന്ന് പറയണം. ഇത് കേട്ടത് നന്ദയ്ക്ക് പിങ്കിയുടെ ട്രിക്ക് മനസ്സിലായി. ഗൗതം സാറിനെ സ്വന്തമാക്കുക അത് മാത്രമാണ് അവളുടെ മനസ്സിലിരിപ്പ്, അതുകൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. നന്ദ പറഞ്ഞു, പിങ്കി നീ ഈ പറയുന്നതൊക്കെ എന്താണെന്നറിയോ, നിനക്ക് വല്ല ബോധമുണ്ടെന്ന് ചോദിക്കുക. നല്ല ബോധത്തോടു കൂടി തന്നെയാ നന്ദ ഞാൻ പറയണേ, എനിക്ക് കൂടുതലൊന്നും പറയാനില്ലെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. എല്ലാവർക്കും ഭയങ്കര വിഷമമായിപ്പോയി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. പിന്നീട് നിർമ്മല എന്ന് കഴിയുമ്പത്തേനും സാവിത്രി അവിടെ മാറി നിന്ന് കരയുന്നതാണ്ടെ. എന്താ ഇവിടെ ആരെങ്കിലും ചത്തുപോയോ, ഇങ്ങനെ കടന്ന് വാവിട്ട് കരയാനെന്ന് ചോദിക്കാം. അല്ല മോനെ, ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന ഒരിക്കലും പ്രതീക്ഷയല്ലോ. അല്ല, ആരെങ്കിലും വിളിച്ചോടനെ ഇങ്ങോട്ട് കെട്ടിയെഴുന്നള്ളി വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ആ വീട്ടിലിരുന്നാ പോരായിരുന്നോ? ഞാൻ അങ്ങോട്ട് വരില്ലായിരുന്നോ? ഇപ്പൊ വന്നോണ്ടല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, ഇതിന്റെ ഒരു ആവശ്യമില്ലായിരുന്നു പറയണം. എന്നാലും മോനെ, ആ മോൾക്ക് ഇത് എന്ത് പറ്റിയെന്ന് എനിക്കറിയത്തില്ലാത്തെ. നല്ല സ്വഭാവമുള്ള കുട്ടിയായിരുന്നല്ലോ, ഒരു കുഴപ്പമില്ലായിരുന്നു. പെട്ടെന്ന് അവൾക്ക് എന്താ മനമാറ്റം ഉണ്ടായത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണം. അതെ, ഈ പെൺകുട്ടികളുടെ കാര്യമൊക്കെ ഇങ്ങനെയാമേ, ഇത്രയൊക്കെ ഉള്ളൂ. മറ്റുള്ളവരുടെ സ്നേഹത്തിനോ ഇതിനൊന്നും ഒരു വിലയില്ല. ഇപ്പൊ മനസ്സിലായില്ലേന്ന് ചോദിക്കുവാണ്, ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോഴേക്കും പിങ്കി അങ്ങോട്ട് വന്നു. പിങ്കി നിർമ്മലിന്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, അത് നിർമ്മലെ എന്നോട് ക്ഷമിക്കണോന്ന് പറയണം, ഞാൻ ഇങ്ങനെയൊന്നും വരുമെന്ന് വിചാരിച്ചല്ല നിർമ്മലിന്റെ അടുത്ത് സ്നേഹം കാണിച്ചെന്ന് പറയാം. പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് പിന്നെ വ്യക്തമായ ലക്ഷ്യമുണ്ട്. നിർമ്മലിന് നല്ലൊരു ഭാവിയുണ്ട്, എന്നെ കരുതിയത് ഇല്ലാതാക്കരുത്. എന്നെ പോലൊരു പെണ്ണിന്റെ ഒരിക്കലും നിർമ്മല വിവാഹം കഴിക്കരുത്. കാരണം അത് നിർമ്മലിന്റെ ജീവിതത്തിൽ ഒരിക്കലും ലാഭം ഉണ്ടാക്കില്ല, നഷ്ടം മാത്രം ഉണ്ടാക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പിങ്കി ഒരു പ്രസംഗം തന്നെ കാഴ്ച വെക്കണം. അവസാനം നിർമ്മല വെച്ച് കഴിഞ്ഞോന്ന് ചോദിക്കുകയാണ്. അതെ പിങ്കി, നീ കഴിഞ്ഞ ദിവസം എന്നെ ഒറ്റ കൊടുത്തപ്പോ തന്നെ എനിക്ക് നിന്നെ മനസ്സിലായതാ. പക്ഷേങ്കില് നിനക്ക് എന്നോടൊരു ഇഷ്ടമുണ്ടെന്ന് ഞാൻ മനസ്സിൽ കരുതി. പക്ഷെ ഇപ്പൊ എനിക്ക് മനസ്സിലായതില്ലെന്ന്. പക്ഷെ നിന്റെ ചതി മനസ്സിലാക്കാൻ ഞാൻ വൈകി. അതുകൊണ്ട് എനിക്ക് കുഴപ്പമൊന്നുമില്ല പിങ്കി. പിന്നെ ഒരു കാര്യമുണ്ട്, നീ ആരെ ഇങ്ങനെ പറഞ്ഞു പറ്റിക്കരുത്. കാരണം നീ ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹം ഇത്. എനിക്കറിയാം നിന്നെ നിനക്കൊരിക്കലും ആരെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ കഴിയില്ലെന്ന്. നിന്റെ മനസ്സ് അങ്ങനെയുള്ളൊരു മനസ്സാ. ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കാൻ കഴിയുമായിരുന്നെങ്കിൽ ഇന്ന് ഈ ചതി നീ എന്നോട് ചെയ്യില്ലായിരുന്നു, എന്റെ അമ്മേനെ വേദനിപ്പിക്കില്ലായിരുന്നു. എന്തെങ്കിലും ഉണ്ടായിരുന്ന പിങ്കി നിനക്ക് നേരത്തെ തുറന്നു പറയായിരുന്നു. ഇത്രത്തോളം വരെ നിനക്ക് പോകേണ്ട കാര്യമില്ലായിരുന്നു നിനക്ക് പറയാണ്. പിങ്കി പറഞ്ഞു, അത് പിന്നെ നിർമ്മൽ ഞാൻ വേണ്ട, കൂടുതൽ പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമില്ല. ഞാനും എന്റെ അമ്മ ഇന്ന് ഇന്ന് ഇവിടുന്ന് പോകണം. എനിക്കറിയാം പിങ്കി, നിന്റെ മനസ്സിലുള്ള എന്തൊക്കെയാന്ന് എനിക്ക് നന്നായിട്ടറിയാം. വ്യക്തമായ കാര്യങ്ങളാണ്. ഇനി എനിക്ക് കൂടുതലൊന്നും പറയാനില്ല എന്നും പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോകുന്നതിനും പിങ്കിക്ക് ആ പടം അസ്വസ്ഥയായിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. താൻ കാരണമാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഗിരിജ ചിറ്റ പറഞ്ഞ നിർമ്മല സ്നേഹിക്കുന്നുള്ള അഭിനയിക്കാനൊക്കെ അതിപ്പോ ഇങ്ങനെയായി തീർന്നു. വല്ലാത്തൊരവസ്ഥയെ പെട്ടുപോയതുപോലെ പിങ്കി നിൽക്കുകയാണ്. പിന്നീട് പിങ്കി പോയി നിൽക്കുന്ന സമയത്ത് പിങ്കിയുടെ അടുത്തേക്ക് നന്ദ വരുവാണ്.
അപ്പോഴേക്കും നന്ദ പിങ്കിയോട് ചോദിച്ചു, അല്ല എന്താ പിങ്കി നീ എന്ത് പരിപാടിയെ കാണിച്ചെന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല നീ എന്താ ഇങ്ങനെയൊക്കെ, നീ മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ലോ, നീ ചെയ്ത കൊടും ചതിയാന്ന് പറയണേ. എന്ത് ചതി ചെയ്തു? ഓഹോ, ആ നിർമ്മലിന്റെ തലയിൽ എന്നെ കെട്ടിവെക്കാനാണ് നിന്റെ ശ്രമമല്ലേന്ന് ചോദിക്കാം. കെട്ടിവെക്കാൻ ആര് ശ്രമിച്ചു പിങ്കി? നീയല്ലേ എല്ലാത്തിനും കാരണക്കാരി, നീയല്ലേ ഈ ചതി ചെയ്തേന്ന് ചോദിക്കാം. പാവം അവൻ നിന്നെ പോലെയുള്ള കുരുട്ടുബുദ്ധിയൊന്നും അവന്റെ മനസ്സിലില്ല. അവൻ നേരെ വാ നേരെ പോകുന്ന സ്വഭാവക്കാരനാ. അതുകൊണ്ടാ അവന് ഇത്രമാത്രം വിഷമമായത്. അല്ലെങ്കിൽ ഒരിക്കലും അവന് വിഷമമാകത്തില്ലായിരുന്നു. പക്ഷെ നീ ചെയ്ത ചതിയുണ്ടല്ലോ, ദൈവം പോലും നിന്നോട് പൊറുക്കില്ല എന്ന് പറഞ്ഞ് നന്ദ അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം സാവിത്രിയും നിർമ്മലും കൂടെ പോവാനായിട്ട് വരുവാണ്. വന്നിട്ട് സാവിത്രി സുമംഗലോട് പറഞ്ഞു, അതെ ആ ജാതകം അങ്ങ് തിരിച്ചു തരുവാണ്, ഞാൻ കൊണ്ടുപോയിക്കൊള്ളാന്ന് പറയണം. ഏയ് വേണ്ട, അതിവിടെ ഇരിക്കട്ടെ എന്ന് പറയണം. അതെന്താ? എന്തോ എന്റെ മനസ്സ് പറയുന്നു അതിവിടെ ഇരിക്കണോന്ന്, അതിവിടെ ഇരിക്കാനുള്ളതാന്ന്, അത് തരുന്നില്ല എന്ന് പറയാണ്. ഈ സമയം അരുന്ധതിയുടെ അടുത്ത് സാവിത്രി പറഞ്ഞു, ഞങ്ങൾക്ക് വിഷമമൊന്നുമില്ല കേട്ടോ, ഞങ്ങൾക്ക് വിധിച്ചേക്കുന്നല്ലേ കിട്ടത്തുള്ളൂ, ഞങ്ങൾക്ക് അതിനുള്ള അർഹതയില്ലെന്ന് മനസ്സിലായി, ഇനിയിപ്പം ഞങ്ങൾ നിൽക്കുന്നില്ല, ഇറങ്ങിയേക്കോന്ന് പറയണം. ഈ സമയം സാവിത്രി സാവിത്രിയോട് അരുന്ധതി പറഞ്ഞു, ഇത്ര പെട്ടെന്ന് പോണമെന്ന് ചോദിക്കാം. പോണം, ഇനി ഇവിടെ നിൽക്കുന്നതിൽ അർത്ഥമില്ലാന്ന് പറയണം. നിർമ്മല പറഞ്ഞു, ഞാൻ ഇങ്ങോട്ട് വന്ന സമയത്ത് എന്റെ മനസ്സിൽ ആരോട് സ്നേഹമോ ഇഷ്ടമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷമാണ് സ്നേഹിക്കാനൊക്കെ ഞാൻ പഠിച്ചത് തന്നെ. എന്നെ മാറ്റിയെടുത്ത ഈ കുടുംബമാണ്, ഈ വീട്ടിലെ ആൾക്കാരാണ്. അപ്പൊ ആ എന്നും നന്ദിയും കടപ്പാടും എല്ലാവരുടെ ഉണ്ടായിരിക്കും ബാമെന്നും പറഞ്ഞുകൊണ്ട് നിർമ്മല് അവരുടെ കൈ പിടിക്കുകയാണ്. അമ്മയുടെ കൈ പിടിച്ചിട്ട് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുവാണ്. ഇതെല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പിങ്കിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ സമനില ഏറ്റവും പിങ്കി നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.